ഏറെ ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷത അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട നിഷ ചേച്ചി, ഏറെ ബഹുമാന്യയായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ്, സ്നേഹക്കൂടിൻ്റെ ബഹുമാന്യയായ സെക്രട്ടറി അനുരാജ് ചേട്ടൻ, പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം ബഹുമാന്യരായ വേദിയിലും സദസ്സിലുമൊക്കെ ഇരിക്കുന്ന ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ടവരെ, എന്നിവരുടെ ആദരവ് ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട ബഹുമാന്യനായ ഷിജോ സാറിന് പകരം ഇവിടെ അവാർഡ് സ്വീകരിച്ച സുനിൽ സാറ്, പ്രിയപ്പെട്ട ഡോക്ടർ ബാലകുമാർ കെ അവർകൾ, ഡോക്ടർ ജിം ജേക്കബ് അവർകൾ, ശ്രീമതി ഷീജ കെ ബേബി, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാരായ Shrimati Annie Mammen, Shri V T Somankutty, ward member Shri Nicy Mol T, advocate K A Hasan, Shri Sunil Varghese, Shri Girish P B, Shri Salim G, Shri Rajeev Nellikunnel, advocate Sajayan Jacob, Sam P George അടക്കം വേദിയിലും സദസ്സിലുമൊക്കെയായിരിക്കുന്ന ബഹുമാന്യരായ വ്യക്തികളെ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വളരെ സന്തോഷത്തോടുകൂടിയാണ് സ്നേഹക്കൂട് അഭയമന്ദിരത്തിൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇതിനു മുമ്പും ഈ സ്ഥാപനം ആ, പോ- സ്ഥാപനത്തിൽ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രവർത്തന രീതി ഒരു പക്ഷേ എല്ലാവർക്കും മാതൃകയാക്കാവുന്ന രീതിയിലാണ് സ്നേഹക്കൂടിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഈ കൊല്ലാട് പ്രദേശത്തോട്ട് ഇത് എത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നാളുകളിൽ ഈ മേഖല സ്നേഹക്കൂടിൻ്റെ പേരിലായിരിക്കും ഈ കൊല്ലാട് പ്രദേശം കൂടുതൽ ജനങ്ങൾ അറിയുക എന്നതാണ് അതിലേറ്റവും വലിയ വസ്തുത. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നാട്ടിലോട്ട് ഒരു ഏറ്റവും നല്ല, ഞാൻ പ- എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ ഒരു പക്ഷേ നമ്മുടെ അമ്മമാരെയും അച്ഛന്മാരെയും കെയർ ചെയ്യുന്നൊരു സ്ഥാപനമായി വളർന്നു വരുന്ന ഒരു സംരംഭമാണ് സ്നേഹക്കൂട്. തീർച്ചയായിട്ടും അതിന് നിഷ ചേച്ചിയും അനുരാജ് ചേട്ടൻ അടക്കമുള്ള ആളുകൾ എടുക്കുന്ന എഫേർട്ടും ഒപ്പം അവരുടെ ക്രൂ മെമ്പേഴ്സിനെയൊക്കെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞങ്ങളെ ഞാൻ ഞങ്ങൾ പറഞ്ഞതല്ല, ഇപ്പം ഞാൻ സാറ് പറഞ്ഞ പോലെ ഈ മന്ദിരം ഇങ്ങോട്ട് വരുന്ന അവസരത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ് അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വന്ന വഴികൾ നന്നാക്കാനായി മുപ്പത് ലക്ഷം രൂപ കൂടി ഈ നമ്മുടെ ഈ പ്രദേശത്ത് അനുവദിച്ചിട്ടുണ്ട്. ജൽജീവൻ മിഷൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഏഹ് പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം പൊട്ടിച്ചത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ഘട്ടത്തിൽ ഈ വഴികൾ മുഴുവൻ നന്നാക്കാനായി ഏകദേശം മുപ്പത് ലക്ഷം രൂപ കൂടി ഈ പ്രദേശത്ത് അനുവദിച്ചത് ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒപ്പം അതിന് ആ ആ പൈസ കൂടി ഞങ്ങൾക്ക് തന്ന ശ്രീ ബഹുമാനായ ശ്രീ തിരുവഞ്ചൂർ സാറിനോടുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എന്നിരുന്നാലും ഞാൻ ദീർഘമായ സംസാരമൊന്നും തന്നെയില്ല. എല്ലാവിധ ആശംസകളും നൽകുന്നു. ജഗദീശ്വരൻ കൂടുതൽ അനുഗ്രഹം ഇവിടുത്തെ അച്ഛന്മാർക്കും അമ്മമാർക്കും ഒപ്പം നിഷ ചേച്ചിക്കും അനുരാജ് ചേട്ടനുമൊക്കെ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.